ജൂലൈ രണ്ടിന് ആലപ്പുഴ ജില്ലയിൽ ഹോട്ടലുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കുമെന്ന് കേരള hotel and restaurant association.
Kerala hotel and restaurant association Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ രണ്ടാം തീയതി ചൊവ്വാഴ്ച ജില്ലയിലെ ഭക്ഷണോൽപാദന വിതരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് ആലപ്പുഴ കളക്ട്രേറ്റ് പടിക്കലിലേക്ക് ഒരു മാർച്ചും ധർണയും നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി നമ്മുടെ ജില്ലയിലെ ഹോട്ടൽ മേഖല വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷിപ്പനി എന്ന വിപത്തിലൂടെ ഹോട്ടലുകളിൽ ചിക്കൻ വിഭവങ്ങൾക്ക് കൊണ്ടുവന്ന നിരോധനമാണ് അതിൽ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള ഫ്രോസൺ ചിക്കനെങ്കിലും ഉപയോഗിക്കുവാനുള്ള അനുമതി തരണം എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. രണ്ടാമതായി, അവശ്യ സാധനങ്ങളുടെ വില വർധനവിൽ സർക്കാർ വിപണിയിൽ ഇടപെട്ടുകൊണ്ട് ഹോട്ടലുകൾ വില കൂട്ടുന്നതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. പൊതുജനങ്ങളുടെ ചൂഷണം ചെയ്യുന്ന, അല്ലെങ്കിൽ പൊതുജനങ്ങളെ കൂടുതലായി ഉപദ്രവിക്കുന്ന രീതിയിലുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്ന് ഞങ്ങളെ മാറ്റുവാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. കാരണം പൊതുവിപണിയിലെ വിലകളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പച്ചക്കറി, പലവ്യഞ്ജനം അടക്കമുള്ള എല്ലാ സാധനങ്ങൾക്കും ഇരട്ടിയിലധികം വർധനവാണ് നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മേടിക്കുന്ന വിഭവങ്ങൾക്കെല്ലാം തന്നെ വളരെയധികം വില വർദ്ധിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ആ വിപണിയിൽ അടിയന്തരമായി സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ജൂലൈ രണ്ടിന് ജില്ലയിലെ ഹോട്ടലുകളും ഭക്ഷ്യോൽപ്പന്ന മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും അടച്ച് കളക്ട്രേറ്റ് മുന്നിൽ ധർണ സംഘടിപ്പിക്കും. അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവ് തടയാൻ സംസ്ഥാന സർക്കാർ പൊതുവിപണിയിൽ ഇടപെടുക, പക്ഷിപ്പനിയുടെ പേരിൽ ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന അശാസ്ത്രീയമായ ചിക്കൻ നിരോധനം പിൻവലിക്കുക, അന്താരാഷ്ട്ര നിലവാരമുള്ള ഫ്രോസൺ ചിക്കനുകൾ ഉപയോഗിക്കുവാൻ എങ്കിലും അനുമതി നൽകുക, ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉടൻ പരിഹരിക്കുക, പഞ്ചായത്ത് മുനിസിപ്പൽ ലൈസൻസുകൾ പുതുക്കി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം സംഘടിപ്പിക്കുക. ആലപ്പുഴ ടൗൺ ഹാളിന് സമീപത്തു നിന്നുമാണ് പ്രതിഷേധ പ്രകടനം ആരംഭിക്കുക. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ധർണ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് മനാഫ് എസ് കുബാംബ അധ്യക്ഷത വഹിക്കും. ജില്ലാ, സംസ്ഥാന നേതാക്കൾ യോഗത്തിൽ പങ്കെടുക്കും.